പ്രമുഖ നടൻ അന്തരിച്ചു. മുപ്പത്തിയേഴാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നെറ്റ്ഫ്ലിക്സിലെ ത്രില്ലർ സീരീസായ ടോയ് ബോയിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ ഹൊസെ ഡെ ലാ ടോറിയാണ് അന്തരിച്ചത്. ഡിസംബർ അഞ്ചാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് കഴിഞ്ഞ ഒരു മാസമായി നടൻ ചികിത്സയിലായിരുന്നു. സ്പെയിനിലെ പ്രമുഖ നടനായിരുന്നു ഹൊസെ ഡെ ലാ ടോറി. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് ആരാധകരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.